ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ ശ്രീനാരായണ ഗുരുപൂജ യൂണിറ്റിന്റെയും kayamkulam ഐക്യ ജംഗ്ഷൻ തെക്കേ തലക്കൽ ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ശ്രീനാരായണ ധർമ്മ മീമാംസ പരിഷത്തും ഗുരുപുഷ്പാഞ്ജലിയും ഗുരുപൂജയും നടന്നു. നിരവധി പേർ പങ്കെടുത്തു.
ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ ശ്രീനാരായണ ഗുരുപൂജ യൂണിറ്റിന്റെയും kayamkulam ഐക്യ ജംഗ്ഷൻ തെക്കേ തലക്കൽ ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ശ്രീനാരായണ ധർമ്മമീമാംസ പരിഷത്തും ഗുരുപുഷ്പാഞ്ജലിയും ഗുരുപൂജയും ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റ് ഓഫീസിൽ നടന്നു. ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റ് ജനറൽ സെക്രട്ടറിയും ശ്രീനാരായണ ഗുരുപൂജ യൂണിറ്റ് സെക്രട്ടറിയുമായ കെ.എസ്. സുപ്രഭൻ അധ്യക്ഷത വഹിച്ചു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠത്തിൽ നിന്നുള്ള ദിവ്യാനന്ദഗിരി സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പം മറ്റുള്ള ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം, ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും കാശ് മുടക്കി അനാവശ്യമായിട്ടുള്ള അനാചാരങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്രയും കാശുകൾ ദുർവിനിയോഗം ചെയ്യുന്നത് ഗുരുവിനോട് നമ്മൾ കാട്ടുന്ന നീതികേടാണ്. സങ്കല്പം ആണെന്നോ ആ സങ്കല്പത്തിനനുസരിച്ച് ജീവിതം മെച്ചപ്പെടുത്തണം. അതിന് ഏറ്റവും ഉപയുക്തമായ മാർഗമെന്ന് പറയുന്നത് ഗുരുവിൻ്റെ മാർഗം തന്നെയാണ്. ഗുരു എന്താണോ സമൂഹത്തിന് പകർന്നു കൊടുത്തത് ആ അറിവിനെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ മനസ്സിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും സ്വാംശീകരിച്ച് നല്ല വ്യക്തിത്വത്തിനും സമൂഹത്തിൽ നന്മയുള്ളവരായി തീരുവാൻ സാധിക്കട്ടെ. അമ്മയുടെ ഈ 113-ാമത് പ്രതിഷ്ഠാ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നേരുന്നു. അതുപോലെ ഈ സമൂഹത്തിനും സമൂഹത്തിൽ നന്മയുള്ളവരായി തീരാൻ നിങ്ങളെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗുരുപുഷ്പാഞ്ജലിക്കും ഗുരുദേവ പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി. ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് എം മണിലാൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗുരുധർമ്മ പ്രചാരണ സഭ kayamkulam മണ്ഡലം പ്രസിഡന്റ് എസ്.സി. റോയ് പരിഷത്ത് സന്ദേശവും മണ്ഡലം സെക്രട്ടറി മോഹൻ ബാബു സംഘടനാ സന്ദേശവും നൽകി. ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റ് സ്ഥാപക പ്രസിഡന്റും സഭാ യൂണിറ്റ് ട്രഷററുമായ പി ദേവരാജൻ സ്വാഗതം പറഞ്ഞു. സമിതി സ്ഥാപക ജനറൽ സെക്രട്ടറിയും സഭാ രക്ഷാധികാരിയുമായ കെ സുധാകരൻ കൃതജ്ഞതയും പറഞ്ഞു. Unit president D Anilkumar, Maruthwamala unit president K S Sunithran, secretary P Binesh, Gurudharma Pracharana Sabha Alappuzha ജില്ലാ കമ്മിറ്റി അംഗം എം കെ വിജയകുമാർ, kayamkulam മണ്ഡലം മാതൃസഭാ പ്രസിഡന്റ് ഹർഷ സുധീർ, ജില്ലാ കമ്മിറ്റി അംഗം തങ്കമണി, യൂണിറ്റ് അംഗങ്ങളായ ശശിധരൻ ചക്കാലത്തറയിൽ, ശ്രീദേവി, സരസ്വതി വിജയൻ, കനകമ്മ, ലീലാമ്മ, തങ്കമണി എന്നിവരും സഭാ യൂണിറ്റ് അംഗങ്ങളും ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റ് അംഗങ്ങളും പങ്കെടുത്തു. CD NET News, Kayamkulam.